ഉപ്പുതറ തവാരണ റോഡിന് ശാപമോക്ഷമാകുന്നു. ജില്ലാ പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപയാണ് റോഡിന്റെ നവീകരണത്തിന് അനുവദിച്ചിരിക്കുന്നത്. ഡി പി സിയുടെ അംഗീകാരം ലഭിച്ച റോഡിന്റെ എസ്റ്റിമേറ്റ് നടപടികൾ പൂർത്തിയാക്കി ഉടൻ കരാർ നൽകും.
ഉപ്പുതറ ഏലപ്പാറ റോഡ് പതിനാറ് കോടി രൂപ ഉപയോഗിച്ച് പതിനാറ് കിലോമീറ്റർ ദൂരം കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. റോഡിന്റെ രണ്ട് കിലോമീറ്റർ ദൂരം ബാക്കിയായി. ഇതിൽ അര കിലോമീറ്റർ എം എൽ എ ആയിരുന്ന വാഴൂർ സോമന്റെ ഫണ്ടിൽ നിർമ്മിച്ചു. ഉപ്പുതറ മുതലുള്ള ഒരു കിലോമീറ്റർ ദൂരം ഉപ്പുതറ പഞ്ചായത്ത് സഞ്ചാരയോഗ്യമാക്കി. എന്നാൽ ഇതിന് മധ്യത്തിലുള്ള അര കിലോമീറ്റർ ദൂരം എല്ലാവരും ഉപേക്ഷിച്ചു. ഈ ഭാഗം തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ട് ഇതുവഴി യാത്ര ദുഷ്കരമായി മാറി. കുഴികളിൽ മഴവെള്ളം കെട്ടിനിന്ന് വലിയ ദുരിതമാണ് ജനങ്ങൾക്കുണ്ടായത്. ജനങ്ങളുടെ ദുരിതം idukki vision പലതവണ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ആശ ആന്റണി റോഡ് സന്ദർശിക്കുകയും നടപടി സ്വീകരിക്കുകയുമായിരുന്നു. റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് നടപടികൾ പൂർത്തിയാക്കി കരാർ നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ്.
ഉപ്പുതറ പഞ്ചായത്തിലെ തവാരണ ഉപ്പുതറ തവാരണ റോഡിന് ഇത്തവണ നമ്മൾ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് അനുവദിച്ചിരുന്നു. അതിൻ്റെ ഡി പി സി അംഗീകാരത്തിന് ശേഷം നമ്മൾ എസ്റ്റിമേറ്റ് എടുത്ത് ജില്ലാ പഞ്ചായത്തിലേക്ക് അയച്ചിട്ടുണ്ട്. അത് ടി എസിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ചാം തീയതി അല്ലെങ്കിൽ ആറാം തീയതി വർക്ക് ടെൻഡറിലേക്ക് കടക്കും. ഒരു പത്ത് ദിവസത്തിനകം നമുക്ക് എഗ്രിമെൻ്റ് വെച്ച് വർക്ക്, ഈ മഴയില്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതിലൂടെ റോഡിൻ്റെ വലിയൊരു പ്രതിസന്ധി മറികടക്കാൻ കഴിയുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്.
ടെൻഡർ നടപടി പൂർത്തിയായാലുടൻ നിർമ്മാണം ആരംഭിക്കും വിധത്തിലാണ് നടപടികൾ നടന്നു വരുന്നത്. റോഡിന്റെ ദുരവസ്ഥ കാരണം സ്കൂൾ ബസ്സുകളടക്കം വലിയ ദുരവസ്ഥയിലാണ് ഇതുവഴി കടന്നുപോയിരുന്നത്. റോഡിനിപ്പോൾ ശാപമോക്ഷമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. Idukki vision news, Upputhara.